നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനുമായി ചർച്ചകളുണ്ടെങ്കിൽ അത് തീവ്രവാദത്തെയും പി ഒ കെയും കുറിച്ച് മാത്രമായിരിക്കുമെന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ s jaisankar. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ അനുവദിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. പാകിസ്ഥാൻ ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾ അടച്ചുപൂട്ടണം. അവർക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അവരുമായി ഭീകരവാദത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഇവയാണ് സാധ്യമായ ചർച്ചകൾ. കാശ്മീരിൽ ചർച്ച ചെയ്യേണ്ട ഒരേ ഒരു വിഷയം പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യൻ പ്രദേശം ഒഴിപ്പിക്കുക എന്നതാണ്. ആ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ പാകിസ്ഥാനുമായുള്ള സംഘർഷാവസ്ഥയിൽ ഞങ്ങൾക്ക് ധാരാളം അന്താരാഷ്ട്ര പിന്തുണ ലഭിച്ചുവെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ പ്രമേയം കൊണ്ടുവന്നിരുന്നു. മെയ് ഏഴിന് നടന്ന ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അവരെയും നിയമത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന് വിദേശകാര്യമന്ത്രി ഡോക്ടർ s jaisankar Sindhu നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണെന്നും പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരത അവസാനിപ്പിക്കുന്നതുവരെ അത് ഇത്തരത്തിൽ മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനിലാണെങ്കിൽ ആഭ്യന്തര കലാപത്തിന് സാധ്യതകൾ ശക്തമാവുകയാണ്. പാകിസ്ഥാൻ പ്രസിഡന്റ് നരേന്ദ്രമോദിയുടെ കാലുപിടിക്കാൻ തയ്യാറുമാവുകയാണ്. സിന്ധു നദീജലമില്ലാതെ ഒന്നും നടക്കില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഇതിനൊപ്പം ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്തും മനസ്സിലായി. ഇരുപത്തിരണ്ട് ദിവസം കസ്റ്റഡിയിൽ വെച്ച ബി എസ് എഫ് ജവാൻ പൂർണം കുമാർ ഷായെ പാകിസ്ഥാൻ വിട്ടു നൽകി. ഇതും സിന്ധുവിന് വേണ്ടി തന്നെയാണ്. കസ്റ്റഡിയിലെടുത്ത പാക് റേഞ്ചറെ ഇന്ത്യയും മോചിപ്പിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി india കൈക്കൊണ്ട നടപടികൾ പാകിസ്ഥാന് മേൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ ഏറ്റവും വലിയ പ്രഹരമായത് സിന്ധു നദീജല കരാർ മരവിപ്പിച്ച ഇന്ത്യൻ തീരുമാനമാണ്. പാകിസ്ഥാന്റെ കിഴക്കൻ മേഖലയിൽ ജല ലഭ്യതയെ അത് പൂർണ്ണമായും ബാധിച്ചു. സിന്ധു നദിയിൽ നിന്നും അതിന്റെ പോഷക നദികളിൽ നിന്നുമുള്ള വെള്ളത്തെയാണ് പാകിസ്ഥാൻ കൃഷിക്കും കുടിവെള്ളത്തിനുമായി മുഖ്യമായി ആശ്രയിച്ചു വരുന്നത്. ഇന്ത്യയിൽ ഉത്ഭവിച്ച് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു നദിയിലെ ജലത്തിന്റെ ഉപയോഗത്തിൽ വലിയ വിട്ടുവീഴ്ചയാണ് india കരാർ പ്രകാരം ചെയ്തിരുന്നത്. പാകിസ്ഥാനിലെ പ്രധാന കർഷക കേന്ദ്രമായ പഞ്ചാബിലെ കൃഷിക്കാർക്ക് ആവശ്യമായ വെള്ളമെത്തുന്നതിൽ പ്രധാന പങ്ക് സിന്ധു നദീജല കരാറിലൂടെയാണ്. ജലലഭ്യത കുറയുന്ന നിലയുണ്ടായാൽ പഞ്ചാബിലെ കാർഷിക മേഖല പ്രതിസന്ധിയിലാകും. സാമ്പത്തിക വെല്ലുവിളികൾ ഇതിനോടകം രൂക്ഷമായ പാകിസ്ഥാനിൽ ഭക്ഷ്യപ്രതിസന്ധി കൂടെ ഉണ്ടായാൽ ഭാവി അത്ര സുഖകരമായിരിക്കില്ലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇന്ത്യയുമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ തയ്യാറാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി shahabazshereef അറിയിച്ചു. അവിടെ ഉയരുന്ന ചോദ്യം, മസൂദ് അസർ അടക്കമുള്ള പഹൽഗാമിന് പിന്നിലുള്ള തീവ്രവാദികളെ വിട്ടുകിട്ടണമെന്നാണ് ഇന്ത്യൻ നിലപാട്. ഇത് പാകിസ്ഥാൻ അംഗീകരിക്കുമോ എന്നതാണ്. രാജ്യത്തെ പഞ്ചാബ് പ്രവിശ്യയിലെ കമ്ര എയർബേസ് സന്ദർശനത്തിനിടെ ഇന്ത്യയുമായുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരുമായും സൈനികരുമായും സംസാരിക്കവെയാണ് ഷഹബാസ് നിലപാട് പറഞ്ഞത്. നരേന്ദ്രമോദിയുമായി താൻ സംസാരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷവും india കടുത്ത നിലപാടുകളുമായി മുന്നോട്ട് പോകുമെന്ന് വ്യക്തമായതോടെയാണ് പാക്കിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ നിലപാട്. india വ്യക്തമാക്കിയിരുന്നു, പാക് അധീന കാശ്മീർ പാകിസ്ഥാനിലെ ഭീകരരെ കൈമാറുക എന്നീ ആവശ്യങ്ങളിൽ മാത്രമേ india ചർച്ചയ്ക്ക് തയ്യാറാവൂ എന്ന്. ഈ പശ്ചാത്തലത്തിൽ പാക്കിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പുതിയ നിലപാട് അതിനിർണായകമാണ്. അതിനിടെ മിലിറ്ററി തല ചർച്ചയ്ക്കും പാക്കിസ്ഥാൻ തയ്യാറാവുന്നുണ്ട്. ഡി ജി എം ഒ തല ചർച്ച വീണ്ടും നടത്താൻ തയ്യാറാണെന്ന് പാക്കിസ്ഥാൻ അറിയിച്ചിട്ടുണ്ട്. ഞായറാഴ്ച നടക്കുമെന്നാണ് പാക്കിസ്ഥാൻ പറയുന്നത്. എന്നാൽ india ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് india നടത്തിയ ശക്തമായ തിരിച്ചടിക്കെതിരെ പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് സാധിച്ചില്ലെന്ന് ലോകരാജ്യങ്ങളും വിദഗ്ധരും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനെ തങ്ങൾ വലിയ രീതിയിൽ പ്രതിരോധിച്ചു എന്നാണ് പാക്കിസ്ഥാൻ അവകാശവാദം. india പാക് സംഘർഷത്തെ തുടർന്ന് കമ്ര വ്യോമതാവളത്തിൽ സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിക്കവേ നടത്തിയ പ്രഖ്യാപനമാണ് ഇത് എന്നതും ശ്രദ്ധേയമാണ്. അതിനിടെ ഭാരതത്തിന്റെ തിരിച്ചടിയിൽ പാകിസ്ഥാനിലുണ്ടായ നാശനഷ്ടങ്ങളുടെ വ്യക്തമായ ചിത്രങ്ങൾ പുറത്തുവിട്ടത് മലയാളി കമ്പനി. തിരുവനന്തപുരം സ്വദേശി ക്രിസ് നായർ നേതൃത്വം നൽകുന്ന ബംഗളൂരുവിലെ കവാ സ്പേസ് ആണ് ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രതിരോധ വിദഗ്ധർ ഉൾപ്പെടെ അധികം പേരും ആശ്രയിച്ചതും കവാ സ്പേസിന്റെ ചിത്രങ്ങളാണ്. പാകിസ്ഥാനിലെ പ്രതിരോധ മേഖലകളിൽ ഭാരതം വരുത്തിയ നാശനഷ്ടങ്ങൾ അവർ നിഷേധിച്ചപ്പോൾ അത് ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ ലോകത്തിനു മുമ്പിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് കവാ സ്പേസ് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. പാകിസ്ഥാന്റെ നുണക്കഥകൾ തകർക്കുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന ചിത്രങ്ങൾ. വ്യോമകേന്ദ്രങ്ങളിൽ ബോംബ് വീണുണ്ടായ ഗർത്തങ്ങളുടെ ഉയർന്ന റെസല്യൂഷനിലുള്ള ചിത്രങ്ങൾ ബോംബ് വീണതിനു മുൻപും പിൻപുമുള്ള അവസ്ഥ താരതമ്യം ചെയ്താണ് കവാ സ്പേസും ക്രിസ് നായരും സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവിട്ടത്. പ്രതിരോധ രംഗത്തും ബഹിരാകാശ മേഖലയിലും ഉന്നത വിശകലനങ്ങൾ നടത്തുന്ന പ്രമുഖ വെബ്സൈറ്റുകളും ആശ്രയിച്ചത് കവാ സ്പേസിന്റെ ചിത്രങ്ങളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തൃശൂർ സ്വദേശി ബാലമേനോനുമായി ചേർന്ന് ക്രിസ് കമ്പനിക്ക് തുടക്കമിട്ടത്. മുമ്പ് P S L V C നാൽപ്പത്തഞ്ച് ദൗത്യത്തിലെ ഐസാറ്റ് എന്ന ഉപഗ്രഹം വികസിപ്പിച്ച് എക്സീഡ് സ്പേസ് കമ്പനിയുടെ ഭാഗമായിരുന്നു ക്രിസ്. News desk Janmabhumi.